ധന അഭിവൃദ്ധിക്കും ധനധാന്യ സമൃദ്ധിക്കും ആർക്കും വളരെ ലളിതമായി ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും ഇന്ന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പണമാണ്. പണമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ധാരാളം പണം കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതിനായി നമുക്ക് വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന നിരവധി അനവധി പ്രാർത്ഥനകളും മന്ത്രങ്ങളും കർമ്മങ്ങളും ഉണ്ട്. അവയൊക്കെയും പൂർണ്ണ വിശ്വാസത്തോടെയും മനസ്സർപ്പിച്ചും ചെയ്താൽ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുകയും ചെയ്യും എന്ന് കരുതി കോടികൾ ലോട്ടറി അടിക്കുമെന്നോ ആരെങ്കിലും വെറുതെ കുറേ നോട്ടുകെട്ടുകൾ കൊണ്ടു തരുമെന്നോ ഒന്നും അല്ല പറയുന്നത്. എന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും ധനം ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ കർമ്മം ചെയ്ത് കഴിയുമ്പോൾ മുതൽ പല വഴികളിൽ നിന്നും ധനവരവ് ഉണ്ടാകും. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനും അതുവഴി ശമ്പള വർധനവിനും ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകാനും ഭൂമി വാങ്ങാനും വീട് ഇല്ലാത്തവർക്ക് വീട് വയ്ക്കാനും വാഹനം വാങ്ങാനും എല്ലാം കഴിയുന്ന ഒരു അതിഫലപ്രാപ്തിയുള്ള ഒരു കർമ്മമാണ് ഇത്. നിരവധി പേർ ഈ കർമ്മം ചെയ്ത് അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് കൈവന്നിട്ടുണ്ട്. നിരവധി അനുഭവസ്ഥരാണ് ഉള്ളത്. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഈ കർമ്മം അനുഷ്ഠിക്കാം. രാവിലെയോ രാത്രിയോ ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം വേണം ഈ കർമ്മം ചെയ്യാൻ. ഈ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ 11 ഒറ്റ രൂപ നാണയവും അല്പം മഞ്ഞളും മാത്രമാണ്. 11 ഒറ്റ രൂപ നാണയം എടുക്കുക. ആദ്യം ഈ നാണയങ്ങൾ കുറച്ച് ജലത്തിൽ ഒന്ന് കഴുകി ശുദ്ധി വരുത്തുക. അതിനുശേഷം അതൊന്ന് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വളരെ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഇത് കയ്യിലെടുക്കുക. നാണയം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിക്കുക. ഏത് മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ നന്നായി പ്രാർത്ഥിക്കണം. അതിനുശേഷം ഈ നാണയങ്ങൾ ഓരോന്നായി എടുത്ത് നാണയത്തിൻ്റെ ഇരുവശവും മഞ്ഞൾ പുരട്ടുക. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം. പച്ചമഞ്ഞളില്ല, മഞ്ഞൾ പൊടിയേ ഉള്ളൂ എങ്കിൽ അതെടുക്കാം. കഴിവതും നമ്മൾ അടുക്കളയിൽ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയിരിക്കുന്ന മഞ്ഞൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനായി ഒരു ചെറിയ പാക്കറ്റ് മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് പുതിയതായി വാങ്ങി ഉപയോഗിക്കുക. ഈ മഞ്ഞൾപ്പൊടി അല്പം ജലമെടുത്ത് അതിൽ ഒന്ന് ചാലിച്ചെടുക്കുക.
എന്നിട്ട് ഇത് തിലകം ചാർത്തുന്നത് പോലെ നാണയത്തിൻ്റെ ഇരുവശവും തൊടുക. പച്ചമഞ്ഞളാണെങ്കിൽ മഞ്ഞൾ മുറിച്ച് നാണയത്തിൽ തൊട്ടാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും ഈ മന്ത്രം ചൊല്ലുക. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ജയ് ഗോമാതാ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം ജയ് ഗോമാതാ. ഇങ്ങനെ ജപിക്കേണ്ടതാണ്. ഇങ്ങനെ ഓരോ നാണയവും എടുത്ത് അതിൻ്റെ ഇരുപുറവും മഞ്ഞൾ കൊണ്ട് കുറി തൊടണം. അപ്പോഴെല്ലാം ഈ മന്ത്രവും ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ 11 നാണയവും മഞ്ഞൾ തൊട്ടതിന് ശേഷം ഇതെടുത്ത് നിങ്ങൾ കിടക്കുന്ന കിടക്കയിൽ തലയിണയുടെ അടിയിൽ വയ്ക്കുക. എന്നിട്ട് ഇത് ദിവസവും രാവിലെ നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഈ നാണയത്തിൽ നിന്നും ഒരെണ്ണം എടുത്ത് നിങ്ങളുടെ പണം വയ്ക്കുന്ന പേഴ്സിലോ ബാഗിലോ വെച്ച് കൊണ്ടുപോവുക. വൈകിട്ട് തിരികെ വന്നതിന് ശേഷം ആ നാണയം തിരികെ മറ്റുള്ള നാണയങ്ങളുടെ കൂട്ടത്തിലേക്ക് തന്നെ വയ്ക്കുക. നാണയം എടുക്കുമ്പോഴും വയ്ക്കുമ്പോഴും ഓം ഹ്രീ ജയ് ഗോമാതാ എന്ന് പറഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. ഈ കർമ്മം ചെയ്യുന്നതോടെ നിങ്ങൾക്ക് ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനവോ ഒക്കെ ലഭിക്കും. ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ നല്ല വളർച്ചയുണ്ടാകും. അതുവഴി ബിസിനസ്സിൽ നിന്നും നല്ല ലാഭമുണ്ടാകും. നല്ല വിശ്വാസത്തോടും ഭക്തിയോടും തന്നെ ഈ കർമ്മം ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായി ഇനിയും വരുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാവരിലേക്കും എത്തുന്നതിനായി ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക.